കുവൈറ്റ് തീപിടുത്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട കാസർഗോഡ് ക്ഷമിക്കണം കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി നളിനാക്ഷന്റെ ആരോഗ്യനില തൃപ്തികരമെന്ന് കുടുംബം. വീഡിയോ കോളിലൂടെ ഭാര്യ ബിന്ദു നളിനാക്ഷനുമായി സംസാരിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മുബാറകിയ ആശുപത്രിയിലെ ഐ സിയുവിൽ ചികിത്സയിലാണ് നളിനാക്ഷൻ. മൂന്നാം നിലയിൽ നിന്ന് താഴെയുള്ള വാട്ടർ ടാങ്കിലേക്ക് ചാടിയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്.
ഉയർന്നു പൊങ്ങുന്ന തീഗോളങ്ങൾക്കും പുകച്ചുരുളുകൾക്കും ഇടയിൽ നിന്ന് അൻപത്തിയെട്ടുകാരൻ നളിനാക്ഷന് പുതുജന്മം. കെട്ടിടം കത്തിയെരിയുമ്പോൾ ജീവൻ മുറുകെ പിടിച്ച് മൂന്നാം നിലയിൽ നിന്ന് വാട്ടർ ടാങ്കിലേക്ക് എടുത്തു ചാടി. വീഴ്ചയിൽ വാരിയെല്ലിന് പൊട്ടലുണ്ടായി. താഴെ വീണ നളിനാക്ഷനെ തൊട്ടടുത്ത ഫ്ളാറ്റിലുള്ളവരാണ് ആശുപത്രിയിലെത്തിച്ചത്. പരുക്കേറ്റെങ്കിലും ജീവൻ തിരിച്ചുകിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് കുടുംബം.
ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാണ് ഞാൻ വിവരം അറിയുന്നത്. വല്ലാത്ത ഷോക്കായിപ്പോയി. ദൈവാനുഗ്രഹം കൊണ്ടിങ്ങനെ.
അപകടം നടന്നത് നളിനാക്ഷന്റെ താമസ സ്ഥലത്താണെന്നറിഞ്ഞ് ബന്ധുക്കൾ പലതവണ ഫോണിലേക്ക് വിളിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. തുടർന്ന് ആശങ്കയുടെ നിമിഷങ്ങൾ. ബുധനാഴ്ച വൈകിട്ടോടെ സുരക്ഷിതനാണെന്ന് ഫോൺ കോൾ എത്തിയതോടെ തൃക്കരിപ്പൂർ ഒളവറയിലെ വീട്ടിൽ ആശ്വാസം അലയടിച്ചു.
ഈ സംഭവം അറിഞ്ഞെന്ന് വൈകിട്ട് ഒരു ആറ് മണിക്കാണ് നമുക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റിയത്. അന്ന് അദ്ദേഹം കുറച്ചേ സംസാരിച്ചുള്ളൂ. കുഴപ്പമൊന്നുമില്ല, പിന്നെ പേടിക്കേണ്ട കേസുകളൊന്നുമില്ല, നല്ല അങ്ങനെ അങ്ങനെ മാത്രമേ സംസാരിച്ചുള്ളൂ. അപ്പോഴാണ് ആ സമയത്താണ് നമുക്കൊരു ആശ്വാസം വന്നത്, ആ സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ. അതുവരെ നമ്മളെല്ലാവരും പേടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
ഇരുപത് വർഷത്തിലേറെയായി കുവൈറ്റിൽ ജോലി ചെയ്യുന്ന നളിനാക്ഷൻ നാട്ടിലും വിദേശത്തും സന്നദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. നളിനാക്ഷനെ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ. Twenty four Kasaragod.